മനോഹരമായൊരു പള്ളി, നിർമ്മാണ രീതി കൊണ്ടും മറ്റും കണ്ണെടുക്കാൻ തോന്നാത്ത രീതിയിൽ ഭംഗിയുള്ളൊരു പള്ളി. ഒമാനിലെ മവാലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളി നിങ്ങൾക്ക് റുസൈൽ റൗണ്ട് പോർട്ടിൽ നിന്നും നിസുവ റോഡിന് അല്പം മുന്നോട്ട് പോയാൽ വെജിറ്റബിൾ മാർക്കറ്റൊക്കെ കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി എത്തുന്നതിൻ്റെ തൊട്ട് മുന്നേയായി റൈറ്റ് സൈഡിലായി കാണാൻ പറ്റും. റോഡിൽ കൂടി പോകുമ്പോൾ തന്നെ വളരെ ആകർഷണീയമായ ഈ പള്ളി നിർമ്മാണ രീതി കൊണ്ട് വളരെ വ്യത്യസ്തമാണ്. നാല് ചുമര് ഉണ്ടാക്കുന്ന സ്ഥാനത്ത് റാ എന്ന രീതിയിലാണ് നാല് ചുമരുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്, മലയാളാക്ഷരം റാ പോലെ. അതിൻ്റെ മുകളിലായി മേൽക്കൂര ഒരു ഒരു പ്ലേറ്റ് വെച്ചതുപോലെയുള്ള ഒരു റൗണ്ട് മേൽക്കൂരയും കൊടുത്തിരിക്കുന്നു. അതിൻ്റെ മുകളിൽ വലിയൊരു കുബ്ബയും സൈഡിലായി ഒരു മിനാരവുമുണ്ട്. അതിൻ്റെ കോർണറിലായി ഈ നാല് ചുമരുകളുടെയും മേൽക്കൂരയുടെ കോർണർ ഭാഗത്ത് വരുന്ന ആ സ്ഥലത്ത് ഗ്ലാസ് കൊണ്ടും വളരെ ഭംഗിയായി അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ പള്ളിയിൽ കയറി നിസ്കരിച്ചാൽ കുറേ സമയം ഈ പള്ളിയുടെ ഭംഗി നോക്കി ഇരുന്ന് പോകും. അതിൻ്റെ മിഹ്റാബും മറ്റൊക്കെ വളരെ ഭംഗിയായി അടിപൊളിയായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. റോഡിൽ കൂടി പോകുമ്പോൾ തന്നെ പലരും നോക്കി നിൽക്കുന്ന ഈ പള്ളിയുടെ ഉൾവശമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൻ്റെ സമയം അറിയിക്കുന്ന ക്ലോക്ക് പോലും അതിൻ്റെ മറ്റു ഡെക്കർ വർക്ക് പോലെ ചെരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ.